Hello guys, welcome back to my channel SHEMEES and Mammoos. ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു ഓഫറായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. കുറേ പേർക്ക് അറിയാം, നമ്മൾ ഡ്രസ് ബോട്ടിക്ക്, അതായത് നമുക്ക് ലേഡീസിൻ്റെ ഐറ്റംസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കിഡ്സിൻ്റെ ഐറ്റംസ് ഒക്കെ ഇറക്കിയിരുന്നു അല്ലേ. അപ്പോൾ ഇതിനിടെ നമ്മൾ ജീൻസിൻ്റെ പാൻറ്റ് ടീഷർട്ടൊക്കെ അഞ്ഞൂറ് രൂപക്കും നാനൂറ് രൂപക്കും ഓഫർ ഇട്ടിരുന്നു കേട്ടോ. അഞ്ഞൂറ് രൂപക്ക് ഓഫറാണെന്ന് വെച്ചാൽ ത്രിപിൾ നയൻ ഒക്കെ ഷോപ്പിലുള്ള ജീൻസുകളായിരുന്നു ഫൈവ് ഹൺഡ്രഡ് ഞാൻ സെയിലാക്കിയിരുന്നത്. അപ്പം ആ സമയത്ത് ഞാൻ എടുത്ത കുറച്ച് കിഡ്സിൻ്റെ ഐറ്റംസ് കൂടി എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ മൂവിങ് ഉള്ളൊരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ സെയിലുള്ളൊരു ഐറ്റം തന്നെ ആയിരുന്നു. പിന്നെ ഇപ്പം ഞാൻ കരുതി ഏതായാലും നമ്മളൊരു ബോട്ടിക്കിലേക്ക് മാറുകയാണ് അല്ലേ, ഷോപ്പൊക്കെ എടുത്ത് മാറാൻ പോകണം. വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, എന്നാലും ഒരു കടയിലേക്ക് മാറാൻ പോകണേ. അപ്പോൾ ഈ വീട്ടിൽ വെച്ച പോലെ എല്ലാ സാധനങ്ങളും അൽക്കുലത്ത് വേണ്ട, ഓൺലി മാക്സി, വെറൈറ്റി മാക്സീസ് ആണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കയ്യിലുള്ള മെറ്റീരിയൽസ് അതുപോലെ കിഡ്സിൻ്റെ ഐറ്റംസൊക്കെ ഫുൾ ഇനിയും ഓഫർ ഇട്ടുകൊണ്ട് കംപ്ലീറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫർ ഇടാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. എങ്ങനത്തെ ഐറ്റംസാന്ന് വെച്ചാൽ കണ്ടില്ലേ ഒരു കുഞ്ഞു മമ്മൂസ്, ആ അവിടെ ഒരാൾ തൂക്കിയിട്ടുണ്ട്. കണ്ടില്ലേ ഒരു കുഞ്ഞു മമ്മൂസ്. ഓക്കെ, കുഞ്ഞു മമ്മൂസിനെ ഒന്ന് നിവർത്തിട്ടോ. കുഞ്ഞു മമ്മൂസ് ഒന്ന് ഇങ്ങോട്ടേക്ക് വാ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ കേട്ടോ. നമ്മൾ ഓൺലൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയതൊന്നല്ല, ഷോപ്പിലേക്ക് നമ്മൾ ഷോപ്പ് വിചാരിച്ച് ചെയ്ത് തന്നെയായിരുന്നു, പിന്നെ അത് നടന്നില്ല. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഓക്കെ, വാഷ് ഇതും വരുന്ന നല്ലൊരു കോട്ടണിലാണ്. ഇതൊക്കെ ഒരു കോട്ടൺ സ്റ്റെപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു item zero size, one size, two size, ഈ മൂന്ന് സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. സീറോ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ബിലോ വൺ ഏജ് ആണ്. വൺ അതായത് ഒരു പത്ത് മാസം അതുവരെയുള്ള കുട്ടി, സിക്സ് ടു അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ സീറോ സൈസ്. പിന്നെ ബാക്കി നിങ്ങളുടെ മക്കളുടെ സൈസ് പോലെ. പിന്നെ വൺ ഏജ് ടു ഏജിലൊക്കെയാണ് ഉള്ളത്. നിൽക്കൂലേ നിൽക്കൂലേ മമ്മൂസിനെ പോലെ ഉണ്ടല്ലേ. ഇത് രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇതാണ് സീറോ സൈസ്. ഓക്കെ, ഇങ്ങനെ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തടിയൊക്കെ ഉള്ള മക്കളാണെങ്കിലും ഇവിടെ ഈ ഒരു ഇതുള്ളത് കൊണ്ട്, അതായത് കുഞ്ഞു മക്കൾക്ക് ബാക്കൊക്കെ ഉണ്ടാവും അല്ലേ, അവരുടെ ഷേപ്പ് ഒരു പ്രത്യേക രീതിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്രില്ല് കൊടുക്കുമ്പോൾ അവർക്ക് ഇടാൻ നല്ല സുഖമാണ് കേട്ടോ, വലിഞ്ഞ് നിൽക്കും. അപ്പോൾ ഈ ഒരു കളറിലും അവൈലബിൾ ആണ്, ഈ ഒരു ഗ്രീൻ കളറിലും ഈ ഒരു സാധനം അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഇത് നമ്മൾ സെയിൽ ചെയ്തിരുന്ന റേറ്റ് അറുന്നൂറ്റി മുപ്പതായിരുന്നു കേട്ടോ, അറുന്നൂറ്റി മുപ്പത് രൂപ. ഇപ്പം നമ്മൾ വിൽക്കുന്ന എടുത്ത വിലക്കും കൂടി അല്ലാത്ത രീതിയിൽ നമ്മൾ ഓഫർ ഇടുകയാണ്. ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് രൂപക്കാണ് ഇതിപ്പോൾ നമ്മൾ വില ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലോക്കൽ പ്രൊഡക്റ്റ് അല്ല, നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും. നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ പർച്ചേസ് ചെയ്താണ് കേട്ടോ. അതായത് ഈ ഒരു കളറിൽ. ഓക്കെ, നല്ല ക്ലോത്താണ്, ലോക്കൽ സാധനമല്ല, നല്ലൊരു ഐറ്റാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് നിങ്ങൾക്ക് അതും ഫ്രീ കൊടുക്കാം അല്ലേ? ഏതായാലും വലിയ ഓഫർ എന്നൊക്കെ പറഞ്ഞതല്ലേ, കൊറിയർ ചാർജും ഫ്രീ തരുന്നത്. ഓക്കെ, അപ്പോൾ വെറും മുന്നൂറ്റി അറുപത് രൂപ ഇട്ടാൽ മതി. ഇത് സീറോ സൈസ്, വൺ വണ്ണ് വണ്ണിൻ്റെ ടൂവിൻ്റെ ഈ മൂന്ന് സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ഏജിൻ്റെ ആണ് കേട്ടോ, ഒരു ഏജിൻ്റെ ആണ്. നമ്മളെ ഡമ്മിമേൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് രണ്ട് ഏജിൻ്റെ ആണ്, രണ്ടാമത്തെ വയസ്സിൻ്റെ ആണ് കേട്ടോ.
രണ്ട്, ഇത് സീറോ, ഇത് സീറോ.
ഇത് സീറോ അല്ലേ? ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സീറോ അല്ല, ഇത് ഒരു ഏജിൻ്റെ അല്ലേ? സീറോ കാണിച്ചെടുക്കട്ടെ എന്നാൽ. ഇത് സീറോ സൈസ് അല്ലേ? ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങളുടെ മക്കളുടെയൊക്കെ ഒരു സൈസ് പോലെ എടുക്കുക.
കുഞ്ഞിക്കുട്ടിക്കുപ്പായം.
ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്നുള്ളവർക്ക് ഇത് എടുത്തോളൂ കേട്ടോ. ഇനി ആരെങ്കിലും ഒരു എന്താ പറയുക, ഒരു വയസ്സിനൊക്കെ ബർത്ത്ഡേ ഒക്കെ നിങ്ങൾക്കില്ലേ പെട്ടെന്നെങ്ങാനും വരാനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും പ്രസവിക്കാനുണ്ട്. ബാക്കിയൊക്കെ അള്ളാവിൻ്റെ കയ്യിലാണ്. അള്ളാഹു എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം തരട്ടെ. എന്നാൽ ഇങ്ങനെ ഓഫറിലൊക്കെ കിട്ടുമ്പോൾ എടുത്തു വെച്ചാൽ കൊടുക്കാൻ നിങ്ങൾക്ക് നല്ലത് തന്നെയായിരിക്കും. കാരണം നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഈ ഒരു കളറിലൊക്കെ ഉള്ള കേട്ടോ, ഒരു വയസ്സ് സീറോ സൈസ്, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, ഈ മൂന്ന് സൈസിലാണ് ഇതുള്ളത്. റേറ്റ് വന്നിട്ട് കൊറിയർ ചാർജ് അടക്കം ഇപ്പോഴത്തെ ഓഫർ റേറ്റ് മുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി വേറെ കാണാം, വേറെ ഉണ്ട്. റോമർ മോഡൽ തന്നെ വരുന്ന വേറെ ഐറ്റാണ്, ജീൻസ് ടൈപ്പാണ് കേട്ടോ. ഇതും വന്നിട്ട് സൈസ് സീറോ വൺ ടു സൈസിലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇനി നമ്മുടെ ബേബിക്കുട്ടനിട്ട് കാണിക്കണോ? ജീൻസ് ആണ്. ഓക്കെ, ഇതതിൻ്റെ കുപ്പായം. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. ഇട്ട് കാണിച്ച് തരണോ? ഇട്ട് കാണിച്ചു കൊടുക്കണം, ബൊമ്മക്ക് വേണ്ടല്ലേ? അതിനെക്കൊടൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കണ്ടല്ലേ? ഇപ്പോൾ കോള് കട്ടാ, വീഡിയോ കട്ടാവാൻ ചാൻസ് ഉണ്ട്. ആരോ കോൾ അടിച്ച് കൊണ്ടൊക്കെ ഉണ്ട്.
കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ ഇവിടെയും ഇവിടെയും ബട്ടൺ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അപ്പോൾ വാട്സപ്പ് നോക്കിയിട്ടില്ല കുറച്ച് നേരമായിട്ട്. അതിൻ്റെ കോളുകളാണ് തിരിച്ചും മറിച്ചും കോളുകൾ വരുന്നുണ്ട്. എനിക്ക് മെസ്സേജിന് റിപ്ലൈ അല്ലല്ലോ. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, രാത്രി മെസ്സേജിന് റിപ്ലൈ നിൽക്കില്ലെങ്കിൽ മാത്രം പിറ്റേന്ന് പകൽ, അതായത് ഇന്നിപ്പോൾ പകൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ടും എന്നെ കുറച്ച് നേരം കണ്ടിട്ടില്ലെങ്കിൽ വെച്ച് ഒന്ന് ക്ഷമിക്കട്ടോ, കുറച്ച് തിരക്കിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചാൽ മതി. അന്നത്തെ രാത്രി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല, പിറ്റേന്ന് മാത്രം എന്നെ ശല്യപ്പെടുത്തുക. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്. ഞാൻ വീണ്ടും പറയാണ്, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റി ആയിട്ടാണ്. ഓക്കെ, ഇതും ഒരു ഇത് രണ്ട് വയസ്സിൻ്റെ അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നു കേട്ടോ.
മോളെ ഞാൻ പിടിച്ചു നോക്കി. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ? റോംബർ അല്ലെങ്കിൽ നല്ല രസമാണ് കുട്ടികൾക്ക്. ഇതിൻ്റെ ബേ ഇതിൻ്റെയും ബേക്കിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണാം. ഇത് സെയിം തന്നെ കേട്ടോ. എല്ലാം സീറോ സൈസും വണ്ണും ടു ഒക്കെ ഈ ഒരു ജീൻസ് ഈ ഒരു മോഡലാണുള്ളത്. ഇത് ഇത് പാവക്കുട്ടിന് വെച്ചതല്ല, ഇതിങ്ങനെ ഇങ്ങനെ തന്നെ കേട്ടോ. അത് പറഞ്ഞു പോരുന്ന ടൈപ്പ് ഒന്നല്ല കേട്ടോ. അയ്യോ, അപ്പം നമുക്ക് അടുത്ത ഐറ്റം കാണാം. ഇത് ഏതൊക്കെ സൈസാണ് മോളെ ഉള്ളത്? ആ six to nine, three to six, പിന്നെ നയൻ ടു ട്വൽവ് അല്ലേ? പറഞ്ഞുതരാം. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്.
ഹലോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്, ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റം അല്ല. ഇത് വന്നിട്ട് three to six month, six to nine month, nine to twelve month ഇവർക്കുള്ളതാണ് കേട്ടോ. ബാക്കി നിങ്ങളുടെ കുട്ടീൻ്റെ ഏജ് പോലെ വെക്കുക. പഠിച്ചോനെ വിചാരിച്ചിട്ട് വിളിച്ചിട്ട് അങ്ങനത്തെ സൈസാണ് ഇങ്ങനത്തെ തടിയാണ് അങ്ങനെ പറ്റുമോന്നൊന്നും എന്നോട് ചോദിക്കുക. ഓക്കെ, ഇത് ഫുൾ നമ്മളെ ഓപ്പൺ ചെയ്ത് കാണിക്ക്. ഇവിടെ ഒരു കുഞ്ഞു കൊച്ചു പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്കില്ല കേട്ടോ, പക്ഷെ ഒരു ഡിസൈനാണ്. അവർക്ക് പോക്കറ്റിൻ്റെ ആവശ്യം എന്തിനാല്ലേ. പിന്നെ ഈ ടൈ നോക്കി നോക്ക്. പിന്നെ ഇത് ഊരാൻ പറ്റും കേട്ടോ. പൊളിച്ച് തട്ട് നല്ല ഇതങ്ങനെ എടുത്ത് വെച്ച വൈറ്റാണ്. ഇത് കണ്ടോ, അങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വൈറ്റും ആഷിലുമാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, കാരണം ഇതിൻ്റെ സ്റ്റഫ് നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. നമുക്കിതിൻ്റെ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരാൻ പറ്റും. റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. നല്ല റേറ്റ് തന്നെയാണ്, കാരണം ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഓഫർ തന്നെയാണ്. കാരണം ഇതിൻ്റെ ക്വാളിറ്റി അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ. Three to six month, six to nine month, nine to twelve മന്തിൻ്റെ ആണ് ഇതിപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്ക് വേറെ മോഡൽ കാണാം. ഇതും three to six month, six to nine month, nine to twelve മന്തിൻ്റെ ആണുള്ളത്. പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതൊരു കുഞ്ഞുവച്ച് ട്രൗസറും കുപ്പായാണ് കേട്ടോ. ഇത് സിക്സ് ടു നയൻ മന്തിൻ്റെ ആണ് കേട്ടോ. ഞാൻ പറയുന്നത് ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അതായത് ഇത് കണ്ട നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്, അല്ലാതെ ലോക്കലല്ല. ഇങ്ങനത്തെ ഡ്രസ്സുകൾ ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ഈറോഡൊക്കെ പോയിട്ട് ചീപ്പ് റേറ്റിന് കൊണ്ടുവന്നിട്ട് മീഷോനെ പോലെ സെയിൽ ചെയ്യുന്നവരുണ്ട്. അത് കൂടാതെ ബ്രാൻഡായിട്ട് പോപ്പിൻസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടീമുകളും ഉണ്ട്. അതുപോലെ തന്നെ ഞാനിത് പിന്നെ എന്താ പറയുക, അങ്ങനെ പർച്ചേസ് ചെയ്ത് നല്ല ബ്രാൻഡിൽ കൊണ്ടുവന്നൊരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കൊടുക്കുന്ന ഐറ്റംസാണ്. ക്വാളിറ്റി അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് കരിനീലയും എന്തിനു രസമാടി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് three to six month, six to nine month, പിന്നെ നയൻ ടു ട്വൽവ് മന്ത്. ഇതാണ് ട്രൗസർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി ഇരുപത്തി ഒമ്പതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്രയാണ്? നാനൂറ്റി ഇരുപത്തി ഒമ്പത്. നമ്മളിത് കൊറിയർ ചാർജ് ഫ്രീ ആക്കി തരുന്നുണ്ട്. നിങ്ങൾ ഇടേണ്ട പൈസ നാനൂറ്റി ഇരുപത്തൊമ്പത് കേട്ടോ, ഒമ്പത് രൂപയും കൊടുക്കാം. നാനൂറ്റി ഇരുപത് രൂപ ഇട്ടാൽ മതി. ഓക്കെ, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഇത് തരുന്നത്. ഷിപ്പിങ് ഫ്രീ ആക്കി തരും കേട്ടോ. അടിപൊളി ഐറ്റാണ്. ഓക്കെ, കരിനീലയാണ്, ബ്ലാക്ക് അല്ല കേട്ടോ, കട്ട നീലയാണ് ഇത് വരുന്നത്. പിന്നെ ഇത് വേറൊരു മോഡലേ. Okay, Six to നയനും nine to twelve, six to nine വേറെ കളറല്ലേ.
Six to nine.
ഇത് നല്ല ഗ്രീൻ കളറാണ് കേട്ടോ. ഓക്കെ, ഗ്രീൻ കളറാണ്. ഇവിടെ ബട്ടൺസ് ഒന്നുമില്ല, പക്ഷെ നല്ല സ്ട്രെച്ചബിളാണ്. ഇത് എത്രയാണ്?
Buttons ഉണ്ട്, ബട്ടൺസ് ഉണ്ട്.
എവിടെ?
ഇതാ.
അവിടെ അല്ലേ, താഴെയല്ല. നയൻ ടു ട്വൽവ് മന്തിൻ്റെ ആണ് ഈ ഒരു മോഡൽ കാണുന്നത് കേട്ടോ. നയൻ ടു ട്വൽവ് മന്തിൻ്റെ ആണ് ഈ മോഡൽ കാണുന്നത്. നല്ല ഭംഗിയുടെ ഐറ്റം കാണാൻ. ഈ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഇവിടുത്തെ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. താഴെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. ഇത് നല്ലൊരു ഗ്രീനാണ്. ഇത് അവിടെ ഒരു പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്നുള്ളവർക്ക് വാങ്ങി വെക്കാം. അല്ലാത്തവർക്ക് നിങ്ങൾ മക്കൾക്ക് യൂസ് ചെയ്യട്ടോ, അങ്ങനെ പറഞ്ഞതല്ല. ആർക്കാ കൊടുക്കാന്നൊക്കെ അങ്ങനത്തെ ഓഫർ കിട്ടുമ്പോൾ എടുത്താൽ എടുക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. എത്രയാണ്? ഇരുന്നൂറ് രൂപയാണ് ഇതിന് വരുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഇതിന് നിങ്ങൾ തരണം. കാരണം ഇരുന്നൂറിൽ അമ്പത് രൂപ കൊറിയർ ചാർജ് എടുത്ത് പിന്നെ പാക്കിംഗ് കവറും കാര്യങ്ങളൊക്കെ ചിലവൊക്കെ വരുമ്പോൾ നൂറ്റി മുപ്പത് രൂപക്ക് തരാൻ പറ്റിയ ലോക്കൽ സാധനമല്ല. അതുകൊണ്ട് കൊറിയർ ചാർജ്. അപ്പോൾ മൊത്തം നിങ്ങൾ ഈ ഡ്രസ്സിന് ഇടേണ്ടത് ഇരുന്നൂറ്റി അമ്പത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു ഡ്രസ്സിന് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. നല്ല സ്റ്റഫ് തന്നെയാണ്. ഓക്കെ, ഇത് നയൻ ടു ട്വൽവ് മന്ത്, അതായത് അതായത് ഒരു വയസ്സ് ഒമ്പത് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇതിലൊരു സൈസും കൂടി ഉണ്ട്. അത് നല്ല നേവി ബ്ലൂവിലാണ്. ഇത് സൈസ് വന്നിട്ട് എത്ര മോളെ ഇതിൻ്റെ size? Six to nine month അല്ലേ? ആറ് മാസം കഴിഞ്ഞ കുട്ടികൾക്ക് എന്നാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ല കരിനീലയാണ് വരുന്നത്. ഈ ബോ ഉണ്ടല്ലോ, ബോ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് അവിടുത്തെ ബട്ടണൊക്കെ അങ്ങനെ ഊരാൻ പറ്റും. ഓക്കെ, ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ തരണം കേട്ടോ, ടു ഫിഫ്റ്റി. ഓക്കെ, ഇനി കാണാൻ പോണത് കുഞ്ഞു മക്കൾക്കൊക്കെ ഫുൾ കവറിങ് വരുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് three to six month. Okay, ഇത് three to six month full button open ചെയ്യാൻ പറ്റും. നല്ല പിങ്ക് കളറിലാണ് മറ്റേ, ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ Six to nine month blue വരും. നയൻ ടു ട്വൽവ് മന്ത് ഈ കളർ വരും. മൂന്ന് കളറിലാണുള്ളത്. Rate two fifty free shipping. Shipping charge അടക്കം ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റാണ്, മറക്കണ്ട, സൈസ് മറക്കണ്ട. ഇത് ത്രീ ടു സിക്സ് മന്ത് ആണെങ്കിൽ ഈ ബ്ലൂ വരുന്നത് സിക്സ് ടു നയൻ മന്ത്, ഈ ഒരു ക്രീം കളർ വരുന്നത് nine to twelve month junior അല്ലേ. ഓക്കെ, ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ കിഡ്സിൻ്റെ ഈ ഒരു ഡ്രസ്സിന് നമ്മൾ ഇന്ന് റേറ്റ് പറയുന്നത് കേട്ടോ. നമുക്കിനി വേറെ കാണാം. ഇതിൻ്റെ സൈസ് വന്നിട്ട് എത്രയാ മുത്ത്? ത്രീ ടു സിക്സ് മന്ത് ആണിത്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. Three to six month trouser സെറ്റാണ് കേട്ടോ. എന്താ ട്രൗസർ വേറെ, ട്രൗസറിൻ്റെ ഇവിടെയൊക്കെ ഒരു പോക്കറ്റ് പോക്കറ്റ് മോഡലാണ് കേട്ടോ, പോക്കറ്റ് മോഡലാണ്. ഓക്കെ, ഇത് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ റേറ്റ് വന്നിട്ട് എങ്ങനെ സാധനം എങ്ങനെയുണ്ടെന്ന് പറ ആദ്യം. എങ്ങനെയൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും?
ഉള്ളിൽ ഓപ്പൺ ചെയ്യാം.
ഇതാ ഇവിടെയോ ബട്ടൺ ഓപ്പൺ ചെയ്ത് കുട്ടിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിനും നിങ്ങൾ റേറ്റ് തരേണ്ടത്. പിന്നെ ഇതും ത്രീ ടു സിക്സ് മന്ത് അല്ലേ പറഞ്ഞത്? ത്രീ ടു സിക്സ് മന്തിൻ്റെ ആണ് റേറ്റ് വന്നിട്ട് two fifty.
Two fifty.
Courier charge അടക്കമുള്ള റേറ്റാണ് ഈ പറഞ്ഞത് കേട്ടോ. മാണിക്കക്കല്ലേളെ, കുഞ്ഞുമക്കളെ, മുത്തുമണികളെ, ഓഫറാണ്, നല്ല ഓഫറാണ്. കാരണം ഞാൻ പറഞ്ഞത് വെച്ചാൽ നല്ല റേറ്റിൽ വിൽക്കാൻ പറ്റിയ രീതിയിലുള്ള എന്താണ് ക്ലോത്താണ്, ക്വാളിറ്റിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എൻ്റെ എൻ്റെ കയ്യിലുള്ളത് ഒരു ഇച്ചിരും കൂടി ഏജായ ആൾക്കുള്ളതാണ് കേട്ടോ. ഒരുപാട് ഏജല്ല, അതായത് ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, ഈ മൂന്ന് പ്രായമുള്ള മക്കൾക്കുള്ളതാണ് ഉള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. അത് കണ്ട നല്ല സ്റ്റഫാണ് കേട്ടോ, അടിപൊളി സ്റ്റഫാണ്. നല്ലൊരു കളർ കേട്ടോ. ഇതാ ഈ വിട്ട് നിൽക്കുമ്പോഴുള്ള ആ ഒരു ബ്രൗൺ പോലത്തെ യെല്ലോ ആണ്. ഇതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ജീൻസ് വന്നിട്ട് എനിക്കിതിൻ്റെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രൗസറിൻ്റെയൊക്കെ സൈസ് മീഡിയം ലാർജ് എക്സൽ എന്നാണ് ഉള്ളത്. മീഡിയം ലാർജ് എക്സൽ, അതായത് പതിനാറ് പതിനെട്ട് ഇരുപത് എന്നാണ് വരുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വയസ്സ് കറക്റ്റായ കുട്ടിക്ക് one to two age, two to three age അതൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടിട്ടൊരു എന്താ പറയുക, ഇതാണ് എക്സൽ വലുത്. ഇത് കണ്ടിട്ടൊരു രണ്ട് വയസ്സുള്ള കുട്ടികളെക്കാൾ അല്ലേ മൂന്ന് വയസ്സുള്ളവർക്കും ഉപയോഗിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? നല്ല വലിപ്പമുള്ള മക്കളാണെങ്കിൽ എനിക്കറിയില്ല, അല്ലാതെ നോക്കുമ്പോൾ ഇതൊരു മൂന്ന് വയസ്സിനും യൂസ് ചെയ്യാം. സൈസ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഡ്രസ്സ് നോക്കിയാൽ മീഡിയം, ലാർജ്, എക്സൽ പതിനാറ്, പതിനെട്ട്, ഇരുപത് ഈ മൂന്ന് സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾ തരേണ്ടത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. കൊറിയർ ചാർജ് ഒക്കെ തരേണ്ട പൈസ മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇപ്പം നിങ്ങൾ ഇതിന് തരേണ്ട റേറ്റ്. ഓഫർ ഇട്ടതാണ് കേട്ടോ, കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റമാണ്. ഇനി നമുക്ക് വേറെ കാണാം. ഇനി കാണാൻ പോകുന്നത് മീഡിയം, ലാർജ്, എക്സൽ എന്ന് പറഞ്ഞിട്ടുള്ള തന്നെയാണ്. എനിക്ക് ഈ ഒരു എക്സൽ ഡ്രസ്സ് ഞാൻ മമ്മൂസിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഒരു ആറ് മാസം മുന്നെയാണ് ഇട്ട് കൊടുത്തത്. മൂന്ന് വയസ്സിലും അപ്പോൾ പറ്റും കേട്ടോ. അതാണ് അപ്പോൾ എക്സൽ മൂന്ന് വയസ്സിന് പറ്റും. ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് എന്ന് തന്നെ ഉള്ള രീതിയിൽ തന്നെ ഇത് എടുക്കാൻ പറ്റും കേട്ടോ. ഓവർ തടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് വലിയ സൈസ് എടുക്കുക. നല്ലൊരു ലൈക്രയാണ് ഇത് വരുന്നത്. ഇമ്പോർട്ടഡ് ലൈക്രയാണ്. സാധാ ഈ ലൈക്ര എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ പോലെ ഉണ്ടാവും, അതല്ലാതെ ഇമ്പോർട്ടഡ് ലൈക്രയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും ഒരു കോട്ടൺ ഫീലിംഗ് ഒക്കെ ഇതിൽ നമുക്ക് ഇങ്ങനെ തൊടുമ്പോൾ ഉണ്ടാവും കേട്ടോ. നല്ല ബ്ലാക്കാണ്. ഇതാണ് അതിൻ്റെ ട്രൗസർ വരുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു വാഷ് ജീൻസിൻ്റെ ക്വാളിറ്റിയാണ് വരുന്നത്. കോട്ടണിലാണിത്. പോക്കറ്റ് ഇതാ, ഇവിടെയും പോക്കറ്റ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഇപ്പം ഇത് നമ്മൾ വിറ്റിരുന്ന റേറ്റ് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. സെയിലാക്കിയിരുന്ന റേറ്റ് അഞ്ഞൂറ്റി എഴുപതാണ്. ഇപ്പോൾ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി എഴുപത് രൂപ ഫ്രീ ഷിപ്പിങ്. ഓക്കെ, മുന്നൂറ്റി എഴുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് തരുന്നത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റാണ്. അതായത് നമ്മൾ ബോക്സ് ഐറ്റംസ് ആണ് എല്ലാം. ബോക്സ് ഐറ്റംസ് ആണ്. ബോക്സിലിട്ട് അയക്കൽ നടക്കില്ല. ബോക്സിലിട്ട് അയക്കുമ്പോൾ കുറച്ച് ചാർജ് കൂടും, ഷിപ്പിംഗ് ചാർജ് കൂടും. അങ്ങനെ ബോക്സ് വേണമെന്നുള്ളൊരു സ്പെഷ്യൽ ഒന്ന് പറയുക. ഓക്കെ, ഇതാണ് വലിയ സൈ- ഇത് ലാർജ് അല്ലേ? ആ, ലാർജിനേക്കാൾ വലുത് എക്സൽ. ഇത് രണ്ട് വയസ്സായ കുട്ടിക്കൊക്കെ പറ്റും മോളെ. നമ്മൾ മമ്മ എക്സൽ ഇട്ട സ്ഥിതിക്ക് മമ്മ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളാണ്. കണ്ടാൽ വലിയ കുട്ടിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുള്ളവർ നിങ്ങളുടെ സൈസ് പറയുക. എന്നോട് സംശയം ചോദിക്കരുത് കേട്ടോ. കാരണം സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിലോ. എനിക്ക് ഇത്രേ പറയാൻ അറിയുള്ളൂ. മീഡിയം, ലാർജ്, എക്സൽ. എക്സൽ മൂന്ന് വയസ്സ് എൻ്റെ മോന് ഇട്ടിട്ടുണ്ട്. കറക്റ്റ് സൈസായിരുന്നു. ഇത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. മോൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ റേറ്റ് മനസ്സിലായല്ലോ. ആ റേറ്റിന് നമുക്കിത് കിട്ടും. മുന്നൂറ്റി എഴുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഇത് കിട്ടും കേട്ടോ. നമുക്കിനി വേറെ കാണാം.
ഇത് വന്നിട്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ് എന്നുള്ള സൈസാണ്. ഇരുപത്തിരണ്ട്, അതായത് മൂന്ന് നാല് അഞ്ച് വയസ്സ് നിങ്ങൾ കണക്കൂട്ടിക്കോളട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇട്ടിരുന്നത് എണ്ണൂറ്റി എഴുപത് രൂപക്കാണ് നമ്മളിത് സെയിലാക്കിയിരുന്നത് കേട്ടോ. എണ്ണൂറ്റി എഴുപത് രൂപക്കാണ് ഇത് സെയിലാക്കിയിരുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് ഇടുന്നത്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ തരണം കേട്ടോ. അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടാണ്.
ഇത് വലുതാണല്ലോ.
ആ ഇത് ഇത് നമ്മൾ കറക്റ്റാ.
അഞ്ച് അഞ്ച് വയസ്സിന്റെ
ഇത് ഇരുപത്തിനാല് സൈസാണ്. ബർബറി എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്.
അഞ്ച് വയസ്സിന്റെ.
ഓക്കെ, ഇതിൻ്റെ സൈസ് ഇരുപത്തിനാലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഫോർ ടു ഫൈവ് ഏജ് അങ്ങനെ കൂട്ടാം. ഓക്കെ, ഇത് കുറച്ച് എന്താ പറയുക, നല്ല രീതിയിൽ നല്ല വലിയുന്ന ടൈപ്പാണ് കേട്ടോ. സ്ട്രെച്ചബിളാണ് സാധനം. ഇമ്പോർട്ടഡ് ലൈക്രയാണ്. നല്ല ക്വാളിറ്റി ലൈറ്റാണ്. എണ്ണൂറ്റി എഴുപത് രൂപ തന്നെ ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയായിരുന്നു ഞാൻ റേറ്റ് ഇട്ടിരുന്നത്. ഓക്കെ, പിന്നെ ചില ആളുകൾക്കൊക്കെ കിഡ്സിൻ്റെ ഓൺലൈൻ അത്ര ദഹിക്കില്ല. അവർക്ക് നല്ല ചില്ലിട്ട ഷോപ്പിലൊക്കെ നല്ല വൈബായിട്ട് നല്ല കുട്ടികളൊക്കെ ഇറക്കി ചാടി കളിക്കുന്നതിന് റേറ്റ് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മളിട്ടപ്പോൾ ആർക്കും അത് കണ്ണ് പടി പിടിച്ചില്ല. അതാണ് സംഭവം. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ടീഷർട്ട് വരുന്നത്. ഇത് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ലൊരു കളറല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി എഴുപത് രൂപക്ക് നമ്മൾ വിറ്റിരുന്നത്. ഇപ്പം നമ്മളിടുന്ന റേറ്റ് വെറും അഞ്ഞൂറ് രൂപയുണ്ട്. നല്ലൊരു ഓഫറാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ സാധാ normal camera D S L ആറിലൊന്നല്ല, സാധാ ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. അത് കൂടാതെ ഇപ്പോൾ ഈവനിങ്ങിനാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്തുണ്ട് അട്രാക്ഷൻ കുറവുണ്ടാവും. അല്ല നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടാനൊക്കെ മനസ്സിലാവും. അത്രയും നല്ല ക്വാളിറ്റി ലൈറ്റാട്ടോ. ഇനി വേറെ കാണാം. ഇത് മൂന്നും ഒരേ എന്താ പറയുക ഇതന്നെ വരുന്നത്. എല്ലാം ഒരു കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. മൂന്ന് സൈസ് ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ് മൂന്ന് സൈസിലാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇട്ടിരുന്ന സാധനം തന്നെയാണ്. ഇത് ഇരുപത്തിനാലാണ് സൈസ്. ഇത് ഇരുപത്തിനാല് ബാലൻസ് ഉള്ളൂ തോന്നുന്നില്ല മോളെ. ഇത് ഇരുപത്തിനാലിന് സൈസ് ബാലൻസ് ഉള്ളൂ, ബാക്കി സൈസുകളില്ല.
ഇതൊക്കെ നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇമ്പോർട്ടഡ് ലൈക്രയാണ് വരുന്നത്. ബാക്കിൽ ഇതാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് ആണ് ഇപ്പോൾ അഞ്ഞൂറ് രൂപ. ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഒരു നാല് വയസ്സ് അല്ലേ, നാല് വയസ്സായ കുട്ടികൾ.
ഉം.
ഇനി അധികം വലിപ്പമൊന്നുമില്ലെങ്കിൽ അഞ്ച് വയസ്സായ കുട്ടിക്കും പറ്റും. വലിപ്പം കൂടിയ മക്കളാണെങ്കിൽ മൂന്ന് വയസ്സിനും പറ്റും. ഈ ഒരു ഏജാണ്. ഇരുപത്തി നാല് സൈസാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്കാണ്. സൈഡിലൊക്കെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ചി യോയോ ലുക്കുള്ള ഐറ്റംസ് തന്നെയാണ്. ഓക്കെ, നല്ലൊരു ഗ്രീനും ബ്ലാക്കും. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇതും ഈ ഒരു സൈസ് തന്നെ ബാലൻസ് ഉള്ളൂ. അഞ്ഞൂറ് രൂപയാണ്. ഇത് ഇരുപത്തിരണ്ടാണ് സൈസ് വരുന്നത്. മറ്റേ ഇരുപത്തിനാലാണെങ്കിൽ ഇത് ബാലൻസ് ഉള്ളത് ഇരുപത്തിരണ്ട് സൈസിലാണ്. ഓക്കെ, ഇതൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ലൈക്രയാണ്. ആ തുണി കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ ഇമ്പോർട്ടൻ്റ് ലൈക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇവിടെയൊക്കെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്റ്റഫാണ്. ഓക്കെ, അതുപോലെ ഇതാ ഷോർട്സ് വന്നിട്ട് ഇപ്പം ഇങ്ങനത്തൊക്കെ ഷോർട്സിന് തന്നെ ഇപ്പം അത്യാവശ്യം റേറ്റ് ഷോപ്പിലുണ്ട്. നല്ല ഷോർട്സാണ്. കണ്ടില്ലേ, ഉള്ളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഒരു ഒരു പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റ്. ഓക്കെ, ഈ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. സൈസ് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തിരണ്ട്, അതായത് ഒരു മൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട് സൈസിന് കൂട്ടുക. ബാക്കി മക്കളെ വലിപ്പം പോലെ കൂട്ടിയും കുറച്ച് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇനി വന്നിട്ട് സെയിം ഇതിൻ്റെ ഇരുപത്തിരണ്ട് സൈസ് മമ്മൂസിന് എടുത്തതാണ്.
ഉം.
ഓക്കെ, ഇതും ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് എന്നുള്ളൊരു ഇതാണ് വരുന്നത്.
ഇതിപ്പോ എത്ര?
ഇതിൻ്റെ സൈസ് വന്നിട്ട് അഞ്ച് വയസ്സായ കുട്ടിക്ക്.
മമ്മൂന് എത്ര സൈസ് എടുത്ത?
മമ്മൂന് ഇരുപത്തിരണ്ട് കഴിഞ്ഞ് മൂന്ന് വയസ്സിൻ്റെയാണ് എടുത്തത്, ഇപ്പോഴല്ല. ഓക്കെ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. അതായത് മമ്മു ആറ് മാസം മുന്നേ ഇത് ഇറക്കിയ സമയത്ത് ഒക്ടോബറിൽ അവൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന്, അവൻ്റെ ഏഴാം തീയതിയായിരുന്നു ബർത്ത്ഡേ, അന്ന് ഞാനിത് ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ മൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട്, അവന് അത്യാവശ്യം നീളമുണ്ടല്ലോ, സെവനാ, നല്ല ഭംഗിയുണ്ടായിരുന്നു അപ്പോൾ ഇതിട്ടപ്പോൾ കാണാൻ.
സെവൻ ഉണ്ടായില്ലേ?
ഓക്കെ, അഞ്ഞൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇരുപത്തിനാലും ഇരുപത്താറും ബാലൻസ് ഉണ്ട്. അതായത് നാല് വയസ്സ് അഞ്ച് വയസ്സ് എന്നുള്ള മക്കൾക്ക്, മക്കൾ അധികം വലിപ്പമില്ല എന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഒരു ആറ് വയസ്സിന് യൂസ് ചെയ്യാം. മറ്റേത് വന്നിട്ട് മൂന്ന് വയസ്സിൻ്റെ കുട്ടിക്കും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നീലയും നല്ല കരിനീലയും പിന്നൊരു ലൈറ്റ് ബ്ലൂ ടച്ച് ഉണ്ടല്ലേ ഇതിൽ.
ഉം.
എവിടെയോ ഒരു ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഉം.
ഇത് നല്ല പോക്കറ്റ് തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് വേറെ കാണാം. അഞ്ഞൂറ് രൂപയാണ് ഇതിന് വേണ്ടത് കേട്ടോ.
നല്ല അടിപൊളി ഐറ്റാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ലൈക്രയിൽ വരുന്നതാണ്. ഇതിനിപ്പോൾ നിങ്ങൾ തരേണ്ട റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. ഇത് കണ്ടോ, നല്ല ഇങ്ങനെ വലിയ ടൈപ്പ് തന്നെയാണ്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഓക്കെ, ഫാഷൻ എന്നാണ് ഇതിൻ്റെ ബാക്കിൽ എഴുതിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫാഷൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ട്രൗസർ സെറ്റാണ് കേട്ടോ. അതൊക്കെ വന്നിട്ട് കണ്ടില്ല, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇത് അവിടെ ഒരു പോക്കറ്റ്. ഇതൊക്കെ നല്ല മോഡൽ ചെയ്യുന്ന കുട്ടികളൊക്കെ ഇട്ട് നടക്കണം. ഞാൻ എൻ്റെ മമ്മൂനൊക്കെ ഇട്ട് നടത്തിച്ചിരുന്നു. പക്ഷെ അവനീ കാട്ടുമുക്ക് കൂടെ നടന്നും കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല
ഉം.
അല്ലേ? ഇതുണ്ടല്ലോ, അടിപൊളി ഐറ്റാണ്. അഞ്ഞൂറ് രൂപക്കൊക്കെ ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ, കാരണം ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് തന്നെ ഞങ്ങൾക്ക് അഞ്ഞൂറിൻ്റെ അതിൻ്റെ അപ്പുറം ആയിട്ടുണ്ട്. കാരണം നല്ല ക്വാളിറ്റി ഉള്ളിടത്ത് പോയിട്ടാണ് എടുത്തത്. ലോക്കലൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതാദ്യം എൻ്റെ ഒരു ശീലം അതാണ്. റേറ്റുള്ള സാധനങ്ങൾ എടുക്കുക, വിൽക്കുക. ഓഫ് അത് റേറ്റ് കുറഞ്ഞതിന്മേലേക്ക് ഞാൻ നോക്കാറില്ല, ഒന്നും ഉണ്ടായിട്ടല്ല, അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മുടെ ഡ്രസ്സിലുണ്ടാവും, അതാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി കഴിഞ്ഞു അല്ലേ? ഇതോട് കൂടിയിട്ട് കിഡ്സിൻ്റെ ഓഫർ വീഡിയോ കഴിഞ്ഞു. പിന്നെ നമ്മളെ ജീൻസ് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്, നമുക്ക് പിന്നെ പറയട്ടെ. ഗേൾസിനും ബോയ്സിനൊക്കെ ഒരുമിച്ചിടാൻ പറ്റിയ ജീൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ അതിൻ്റെ പയ്യല്ലേ കോട്ടൺ ചുരിദാർ കാണിച്ചെടുക്കണോ?
വേണ്ട.
അത് പിന്നെ കാണിച്ചെടുക്കാം അല്ലേ?
വേണ്ടത് വേണ്ട.
വേറെ ഒന്ന് കൊതിപ്പിച്ചിട്ട് പോട്ടെ. ചുരിദാർ മെറ്റീരിയലും ഞാൻ ഓഫർ ഇടുകയാണ്. ഇൻഷാ അള്ളാ നാളെ ഇടണം വിചാരിക്കുന്നുണ്ട്. അൽഫയിൽ ലാർജും എക്സലും ഇന്ന് ഇടണമെന്ന് വിചാരിച്ചു. പക്ഷെ കുറേ ആൾക്കാർ കിഡ്സിൻ്റെ എൻക്വയറീസ് ഉണ്ടായിരുന്നു കാറ്റലോഗിൽ കണ്ടിട്ട്. അപ്പോൾ ഞാനത് ഓഫർ ഇട്ട് ഇന്നൊരു വീട് ഇന്ന് ചെയ്താണ്. ചുരിദാർ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ കുറച്ച് മസ്ലിൻ്റെ ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ബോട്ടിക്കിലേക്ക് മാറുമ്പോൾ ഓൺലി നെയ്റ്റി നെയ്റ്റി പറഞ്ഞാൽ നമ്മുടെ ചെയ്യുന്ന ഗൗൺ മാക്സി, ഫ്രോക്ക് മാക്സി, അല്ല അൽഫൈന്, പിന്നെ നമ്മുടെ ക്ലോത്തുണ്ടല്ലോ റയോണ്, ക്രഷ്, ഇതിൽ തന്നെയാണ് നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്ന വെറൈറ്റി വെറൈറ്റി മാക്സികൾ ഇതാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ മാക്സി ഗൗൺ ഇതൊക്കെ തന്നെ. അതിൻ്റെ ഇടയിൽ കോട്ടൺ അനാർക്കലി റെഡിമെയ്ഡ് നമ്മൾ കൊണ്ടുവരും, അത് നമ്മൾ ആദ്യം ചെയ്യുന്നതാണ്. അപ്പം മെറ്റീരിയൽ ഇതിനിടയ്ക്ക് ചില പിരാന്തനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ. ആ സ്റ്റോക്കൊക്കെ കംപ്ലീറ്റ് ക്ലിയറൻസ് സെയിലിടാൻ പോകണം. നമ്മൾ ആയിരത്തി നാനൂറ്റി എഴുപതിൻ്റെ മസ്ലിനൊക്കെ ആയിരം രൂപയ്ക്ക് ഞാൻ തരികയാണ്. അതുപോലെ മുന്നൂറ്റി എഴുപതിൻ്റെ ഡെയിലി കോട്ടൺ ഒക്കെ ഉണ്ട്. ഒക്കെ നാളെ ഇൻഷാ അള്ളാ വരാം. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. പിന്നെ വിഷുവൊക്കെ ആയിട്ട് വിഷുവാശംസകളൊന്നും പറഞ്ഞില്ല, എനിക്കും വിഷുവാശംസകളൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ ഇന്ന് തന്നെ നേരെയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ.